കാരമുക്ക് പൂതൃക്കോവ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി തൃശൂർ നടന സ്വാതിക അവതരിപ്പിച്ച നരസിംഹ അവതാര കഥയായ മൃഗേന്ദ്ര അരങ്ങേറി.
ക്ഷേത്ര സംരക്ഷണ സമിതി president Shaji Kuruppath, secretary P B Venu, treasurer Suryanarayanan, ക്ഷേത്രം trustee Chengallur Mana Mukesh Namboothiri, M G Pradeep, V V Pramod, K K Subran, U K Chandran, മാതൃസമിതി അംഗങ്ങളായ ഇന്ദിരാ വിശ്വനാഥൻ, സുഷമ സുനിൽ, അജിത ശ്രീനിവാസൻ, രഞ്ജിനി വേണു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
గమ ప సని పమగ సగ స పమగ సని ని సగ మ ప వదలక వేదవ్యాసులు నుడి.
ఓం నమో నారాయణాయ నారాయణ నమో నారాయణ నమో నారాయణ.